ആർക്കും വരാം, ആർക്കും വരാം. ഇതിന്റെ അർത്ഥം വരണമെന്നാണ്. അല്ല, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറിൽ മെൻഷൻ ചെയ്യണം, എല്ലാം ചെയ്യണം. ഇതിലൊക്കെ വന്നാ ഞാൻ
ഫോൺ എനിക്ക് phone.
Hey guys, welcome back to YouTube channel.
അപ്പൊ ഇന്ന് നമ്മുടെ അശ്വതിയുടെ ബർത്ത്ഡേ ആണ്. Happy birthday.
ഇപ്പവേ കണ്ണ കട്ടുതേ.
ബർത്ത്ഡേ ആഘോഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അശ്വിനി വീണ്ടും പഴയ പോലെ വീട്ടു ജോലിക്ക് പോകുന്നു.
വെറുതെ വിടാൻ പാടില്ല.
Sorry sorry guys.
പ്ലാനൊക്കെ പറ.
ഒരു ഹഗ് മാത്രം തന്നെ ബർത്ത്ഡേ മാത്രം. എല്ലാരും ഹഗ് ചെയ്യണം, അതാണ്.
എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ഹഗ്. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ surprise. ഓക്കെ, surprise കഴിഞ്ഞു. എന്റെ
എനിക്ക് ആരും ഹഗ് വേണ്ട, എനിക്ക് surprise.
നമുക്ക്
വന്നപ്പോ ലേറ്റ് ആയി. നമ്മൾ എന്ത് പ്ലാൻ ചെയ്യാൻ? അയ്യോ, എടുത്താ
എന്തോന്നറിയാ എനിക്ക്
Newest member of our family.
എന്തോന്ന് ആ ബുദ്ധി ഉപയോഗിക്കും ഇപ്പം.
Newest member of our family.
family എന്തെന്നാകാം.
ഒരു വ്യക്തി തന്നെ ആകണമെന്ന് നിർബന്ധമുണ്ടോ അനന്തു?
ഇല്ലടാ, newest member of your family.
ബൈക്കാ ബൈക്കാ കാറാ കാറാ കാറാ.
ഓ നമ്മുടെ ഫാമിലി
ആ
നോക്കട്ടെ, ഇതിന്റെ ഇടയിലൊക്കെ നിക്കേ,
ചിലപ്പോൾ നിനക്ക് കാർ പൊക്കി ടയറിന്റെ അടിയിൽ നോക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാക്കി വരാം.
നോക്കട്ടെ നോക്കട്ടെ.
ചെയ്താലും ചെയ്യാ ചേച്ചി. എല്ലാ സ്ഥലവും
വണ്ടിയിലാത്തല്ലോ.
ഒന്നില്ല നീ
ഒരു സ്ഥലം പോലും വിടാണ്ട് നോക്ക്.
നാട്ടിരിക്കുന്നു.
ഓ ആക്കി.
ഓക്കെ, സോറി, ഗിഫ്റ്റ് ഇല്ല, വെറും ഹാപ്പി ബർത്ത്ഡേ.
അയ്യോ, പേപ്പർ മാറിപ്പോയി.
Next clue. കഴിഞ്ഞ ബർത്ത്ഡേയിലെ സെലിബ്രിറ്റിയാ? കഴിഞ്ഞ ബർത്ത്ഡേയിലെ സെലിബ്രിറ്റി.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഒരു സെലിബ്രിറ്റി
എന്റെ ബർത്ത്ഡേക്ക് ഒരു സെലിബ്രിറ്റിനെ കൊണ്ടുവന്നില്ല.
വന്ന് മറന്ന
മറ്റേ ടെഡി ബിയറാ.
സെലിബ്രിറ്റി
ഇന്നലെ അവാർഡ് ഷോയിൽ കണ്ട സെലിബ്രിറ്റി.
നോക്കങ്ങോട്ട് വാ.
കഴിഞ്ഞ സെലിബ്രിറ്റിയുടെ കാര്യം ഓർമ്മപ്പെടുത്തല്ലേ.
അയാളെ ഇപ്പൊ നിങ്ങൾ കണ്ട നിങ്ങൾ ഞെട്ടും ഗൈസ്. അങ്ങനെ ഒന്നും നോക്കാൻ പാടില്ല. കൊന്നു ഗൈസ്, നെഞ്ച് പിളർന്ന് കൊന്നു.
അതിന്റെ ഹാർട്ടൊക്കെ പുറത്ത്.
ഹലോ ഗൈസ്, അങ്ങനെ നോക്കല്ലേ. ബാക്കിലും ഓപ്പറേഷൻ ചെയ്താൽ
സെലിബ്രിറ്റിയിലെ പഞ്ഞി മാത്രമേ ഉള്ളൂ. സെലിബ്രിറ്റിയിൽ പഞ്ഞി മാത്രമേ ഉള്ളൂ.
നല്ല പോലെ നോക്ക്, നല്ല പോലെ.
ആ, പെട്ടെന്ന് പോ അടുത്ത ഇതിലോട്ട്. Fast fast fast. Clue ഒന്നിന് രണ്ടിനും ഞാൻ വേണം.
അങ്ങോട്ട് പോ, നല്ല പോലെ നോക്ക്.
ഇതിവിടെ അല്ല ഇരുന്നത് ഇതൊക്കെ.
കഴിച്ചോ?
സോറി, ഗിഫ്റ്റ് ഇവിടെ വെക്കാൻ മറന്നു. വീണ്ടും വെറും happy birthday. Clue, meet your first person. 2 + 1 അതോ 1 + 1? 1 + 1.
ആ 1 + 1 അതെന്തോന്നു?
First person.
Meet your first person.
First person.
Who is the first person? What is first
ഇംഗ്ലീഷ് അറിഞ്ഞൂടാ അവിടെ പൈതി.
ഇംഗ്ലീഷ് മാഡത്തിന് അറിയോ?
എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. വാട്സപ്പിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ ട്രെയിനിങ് ഹബ്ബാണ് ഇംഗ്ലീഷ് കഫേ.
ലോകത്തിൽ എവിടെ നിന്നാലും ഏത് പ്രായക്കാരാണെങ്കിലും ഓൺലൈൻ വഴി ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും.
ഓൺലൈനായിട്ട് ഇംഗ്ലീഷോ? ആ പരിപാടി കൊള്ളാമല്ലോ.
എല്ലാവരുടെയും ഇംഗ്ലീഷിലെ അറിവ് ഒന്നല്ല, അപ്പൊ ഓരോരുത്തരുടെ അറിവ് അനുസരിച്ചായിരിക്കും അവർ പഠിപ്പിക്കുന്നത്. ഇതിനു വേണ്ടി അവരൊരു ടെസ്റ്റ് നടത്തും. അതിന്റെ ബേസിസിലാണ് എൻട്രി, സെക്കൻഡറി, അഡ്വാൻസ് എന്ന ലെവലിലായിരിക്കും അവർ പഠിപ്പിക്കുന്നത്.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പേഴ്സണൽ ട്രെയിനർ നമുക്ക് കാണും. രാവിലെ 9 മണി തൊട്ട് രാത്രി 11 മണി വരെ അവർ ഓൺലൈനിൽ നമ്മളെ സഹായിക്കാൻ കാണും.
നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും നമ്മുടെ ഇംഗ്ലീഷ് മിസ്റ്റേക്ക് തിരുത്താനും നമുക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവും. നമുക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനായിട്ട് കോളിംഗ്, സ്പീക്കിംഗ് ആക്ടിവിറ്റീസ് എന്നിവ ഉണ്ട്.
ഇതിൽ 2 മാസമാണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ. പക്ഷെ 2 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാത്തവർക്ക് 6 മാസം വരെ വാലിഡിറ്റി ഉണ്ട്. അതിന് എക്സ്ട്രാ ഫീസ് ഇല്ല.
അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ബെറ്റർ ആക്കാനായിട്ട് ഇൻഡിവിജ്വൽ ട്രെയിനിങ് പിന്നെ പേഴ്സണൽ ട്യൂട്ടർ നമുക്കുണ്ടാവും.
പിന്നെ ഇതിന്റെ കൂടെ തന്നെ കുട്ടികൾക്കായൊരു ജൂനിയർ കോഴ്സ് ഉണ്ട്. 40 ദിവസത്തെ വീഡിയോ ക്ലാസ് ആണ് കുട്ടികൾക്ക് വേണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടി ഒരു പേഴ്സണൽ ട്രെയിനറെ കൊടുത്തിട്ടുണ്ട്. രാവിലെ 9 മണി തൊട്ട് രാത്രി 11 മണി വരെ അവരെ ഹെൽപ്പ് ചെയ്യാൻ അവരുണ്ടാവും. കുട്ടി പഠിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ക്ലാസ് ടെസ്റ്റും പാരന്റ്സ് മീറ്റിംഗും ഉണ്ട്. പിന്നെ കോഴ്സ് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റും കിട്ടും.
ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, മാക്സിമം യൂസ് ചെയ്യാം. ചേച്ചിയുടെ ജീവിതത്തിലെ ഫസ്റ്റ് പേഴ്സൺ.
ഒന്നും ഒന്നും എത്ര പേരുണ്ട്?
അച്ഛനും അമ്മയും. സാർ സാർ എന്താ ഉണ്ടെന്ന് എന്താന്ന് വെച്ചാ അറിഞ്ഞങ്ങോട്ട്.
Happy birthday.
ഇത് meet your first person.
1 + 1 ഉണ്ട്. അപ്പൊ 2 1 ആരാ?
ആ അമ്മേ അച്ഛന്. അച്ഛനെ ഒന്നില്ലേ? വെള്ളത്തിലെടുക്കല്ലേ? എന്ത് ചെയ്യാ അച്ഛാ? നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഉണ്ട് ഇത്താ?
അല്ലാണ്ട് അവരെങ്ങനെ തരും? എന്തോ വീണിട്ടുണ്ടായിരുന്നു.
അനുഗ്രഹം വാങ്ങും അച്ഛന്റെ അടുത്ത് നിന്ന് ആൻഡ് അമ്മയുടെ അടുത്ത് നിന്ന് അനുഗ്രഹിച്ചാലും.
അനുഗ്രഹിക്കുക.
വാങ്ങടി വാങ്ങടി.
കടവുളേ.
വല്ലപ്പോഴും കൂടി.
നല്ല പോലെ അനുഗ്രഹം.
എല്ലാവിധ ആശംസകളും.
ഇനി ജ്യേഷ്ഠന്റെ അനുഗ്രഹം കൂടി വാങ്ങണം.
ജ്യേഷ്ഠന്റെ അനുഗ്രഹം തൽക്കാലത്തേക്ക് വേണ്ട.
സെക്കൻഡ് ഫാദർ ആണ്, ഫാദർ ഫിഗർ.
പക്ഷേ ഇതിൽ 1 + 1 കൊടുത്തിട്ടുള്ളൂ.
അശ്നക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് ഒരു ഗിഫ്റ്റ് എനിക്ക് കൊടുക്കാം. ഞാനത്
ആക്ച്വലി എനിക്കൊരു ബർത്ത്ഡേ വരുന്നുണ്ട്. എനിക്കൊരു ബർത്ത്ഡേ.
ഡയമണ്ട് അതെ അമ്മ.
നെക്സ്റ്റ് അടുത്ത എനിക്കും എന്താന്ന് വെച്ചാൽ
ഞാൻ കൂടെ വേണ്ടി എനിക്ക് പണയം വെച്ചതാ.
ഞാനും നിൽക്കുന്നത്.
Meet your second persons. 1 + 1 plus ഇത് 4 പേരുണ്ട്. 1 2.
എല്ലാരും ഉണ്ട്.
എല്ലാ അച്ഛന്മാ അച്ചാച്ചന്മാരുടെ അടുത്ത് മേടിക്കണം.
നടക്കൂല. പറ്റൂല. Meet your second person. 1 + 1 + 4.
Guys,
ഇതിൽ അനുഗ്രഹമാണോന്ന് പറഞ്ഞിട്ടില്ല.
ശരി ശരി ശരി, ഗിഫ്റ്റ് ഇല്ല. അതിലിതില്ല നിനക്ക്.
അതിലില്ല, അങ്ങനെ കിട്ടണം.
നീങ്ങ, നീ അവിടെ പോയി ഇരി.
ഗിഫ്റ്റ് വേണോ?
അച്ഛ പോ, എവിടെ ഇരുന്ന അവിടെ പോ.
പെട്ടെന്നാവട്ടെ, ഇന്ന് ഒരു ദിവസം തന്നെ.
ക്യൂ നിൽക്കുകയല്ലേ?
അനുഗ്രഹമായി. ആ ഇവളെ ഇമിറ്റേറ്റ് chattambees. Clue
Clue ഒക്കെ പിന്നെ, ആദ്യം ഒരു ടാസ്ക്.
ടാസ്ക് അത്.
Hey guys, welcome back to YouTube channel. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. ഇവരൊന്നും തരുന്നില്ല ഗൈസ്.
നിന്നെയല്ലേ ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞത്, ബാക്കിയുള്ളവരെ.
ഇപ്പൊ ഒരു ട്രിപ്പിന് പോകണമെന്ന് വെച്ചോ, അത് ആരെങ്കിലും ഒക്കെ പ്ലാൻ ചെയ്യുമ്പം ഞാനും ആനി പറയണ ഒരു സാധനം, ആനി പറയണ ഒരു സാധനം. അപ്പൊ അശ്വതി നമ്മൾ എന്ത് ഡ്രസ് ഇടും, ഷൂ എന്തോന്നിടും, നമ്മള് സൂപ്പറായിട്ട് ഇരിക്കുമല്ലേ, നമ്മൾ നിറയെ വീഡിയോ ഒക്കെ ഫോട്ടോ ഒക്കെ നല്ലവണ്ണം എടുക്കണം, അശ്വതി നല്ല ഇത് മതി ഒരുങ്ങിയത്, ഇങ്ങനെയൊക്കെ ചോദിക്കാം. അനന്തു ചായ boys only, boys things, boys things, boys only. Jithu ചായ ഡിജ വണ്ടി ഞാൻ എടുക്കും, വണ്ടി ഞാൻ, എന്റെ ഫോണ് കാര്യങ്ങളെല്ലാം നിങ്ങള്. അബിൻ നല്ല വളിപ്പം എടുത്തോണ്ട് നടക്കും ഇവൻ. ആ ഇവനെല്ലാണ് സ്നാപ്പും ആ ഇങ്ങനെ ഇങ്ങനെ ഇടും.
അതാണ് അതിന്റെ എക്സ്പ്രഷൻ.
എനിക്ക് വരൂലേ. പിന്നെ ഡിജ ക്യാമറ കൊണ്ട് അങ്ങ് ഇറങ്ങും.
നിങ്ങൾ ഇറങ്ങണില്ല പെട്ടെന്ന്.
അത് നെക്സ്റ്റ് ക്ലൂ നോർത്ത് ഈസ്റ്റ് എന്നൊക്കെ ഉണ്ട്. 8 degree 40 മറ്റേ സാധനം നോക്കട്ടെ.
എന്താ സാധനം?
ഇതല്ല.
ഡയറക്ഷൻസ്.
ആ ഡയറക്ഷൻസ്.
കോർഡിനേറ്റ്സ്. കോർഡിനേറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ?
A few minutes later.
ഞാൻ വിറയ്ക്കണ്. 08 E. ഇപ്പോ പൊഴിക്കര ബീച്ച് നോക്കട്ടെ. പൊഴിക്കര പോവാമാ?
നീ
ആ പൊഴിക്കര.
പൊഴിക്കര പോകാൻ വേണ്ടിട്ട് ചേച്ചിനെ കൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്.
ആര്?
ഞങ്ങൾ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്, ഞങ്ങൾ ഇറക്കി. വാ.
എന്റെ യൂട്യൂബിന്റെ പേര് ലിബ്രാസോ എന്നാണ്. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് പറയടാ.
ഇന്നലെ ഇവന്റിന് പോയപ്പോ കിട്ടിയതാ സാധനത്തിന്. അപ്പൊ തൊട്ട് കൂടിയതാ.
എത്ര ബൈ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഉമ്മാരുടെ അടുത്തോട്ട് തന്നെ തിരിച്ചു വരും. ഇന്നലെ ബൈ പറഞ്ഞു, ഒരു 10-100 ബൈ പറഞ്ഞെന്ന് തോന്നുന്നു നമ്മളെല്ലാവരും.
എന്നിട്ട് വീണ്ടും ഇവന്റിലോട്ട് തിരിച്ചു വന്നു.
പോയിട്ട് തിരിച്ചു വന്നെങ്കിൽ ഒന്ന് നോക്കണേ.
പാതിരാത്രി 3 മണി വരെ ഞങ്ങൾ കണ്ടപ്പോ വീണ്ടും ഒരുമിച്ചിരിക്കുകയാണ്.
വീണ്ടും ബർത്ത്ഡേക്ക്
പോവാം. അപ്പൊ നമുക്ക് പോവാം.
എങ്ങോട്ടാണെന്ന് അറിയോ?
ഞങ്ങൾ കൊണ്ടുപോവാം.
അതെ, ഞാൻ ഒറ്റയ്ക്ക് ഇവർക്ക് വേണ്ടി അങ്ങ് ദൂരെ നിന്ന് വന്നത്.
ഓക്കെ ഗൈസ്, ഇവിടെ എന്തുവാ?
Welcome back to our YouTube channel. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഇവിടെ എന്താ
എവിടെ പോയാലും welcome back പറയണം.
പറയുന്നില്ല, ടാസ്കിലോട്ട് പോവാം. ഇതൊരു ടാസ്ക് ആണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ നിനക്ക്
ഈ ഗിഫ്റ്റ് കിട്ടും.
നീ ടാസ്ക് പറയുമ്പോൾ ഇത് കൊടുത്തോണ്ടിരിക്കണം.
അത് ഇവിടെ നാണം കെടുത്ത. ആ ഞാൻ വിചാരിച്ചു ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, ഒന്ന് വിഷ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്യാൻ പിടിക്കണമെന്ന്.
ഇത് നീ കംപ്ലീറ്റ്, ഇത് ഇത്രയും കംപ്ലീറ്റ് ചെയ്യണം, എന്നാലേ ഗിഫ്റ്റ് കിട്ടത്തുള്ളൂ.
ആൾക്കാർ വന്ന് പറയുമ്പോ ഇതെല്ലാം കൊടുത്ത് തീർക്കണം. ഇത്രയ്ക്ക് ആൾക്കാർ വരണം, വന്നില്ലെങ്കിൽ ചേച്ചി മേടിക്കണം.
അല്ല, അച്ഛാ,
ഇത്രയൊക്കെ ചെയ്യണല്ലേ, ഇത്രയൊക്കെ ചെയ്യുന്നതിന്റെ വെറുത്തായിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആയിരിക്കും. അത് മാത്രം കാണുമ്പോൾ നിനക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ഓക്കെ ഗൈസ്,
എടാ അതാണ് കംഫോർട്ട്.
അച്ഛാ പൊഴിയൂര് മൊത്തം കാണുക അച്ഛാ.
പുറത്ത് കയറി
ആരുമില്ലേ ഗൈസ്? കാണൂ ഗൈസ്, കാണൂ ഗൈസ്.
Many more happy returns.
Thank you. ഇതാ ചേട്ടാ, ഒന്നേ ഉള്ളൂ ചേട്ടാ.
ഒന്നാ
ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താ പിന്നെ വാങ്ങിത്തരാം. ആർക്കും വരാം.
Happy birthday.
Thank you ചേട്ടാ.
Okay, thanks.
കടന്നു വരൂ, കടന്നു വരൂ.
ആ ഉറക്കെ പറഞ്ഞോ പറഞ്ഞോ.
ആരും കാണുന്നില്ല. Thank you. ആർക്കും വരാം, ആർക്കും വരാം. ഇതിന്റെ അർത്ഥം വരണമെന്നാണ്. എത്ര മിഠായി?
അവളുടെ ഒന്ന് ഇത് ഇത്രയും കൂടെ കംപ്ലീറ്റ് ചെയ്ത് തന്നെ ഈ ഗിഫ്റ്റ് ഉറപ്പാണ്.
ഏതെങ്കിലും ആന്റിമാരോ അങ്കിൾമാരോ എന്തായാലും കൈ തരും. പോട്ടോ അച്ഛാ അവിടെ.
അശ്നേച്ചി പോരാടുകയാണ്, പോരാടുന്നു അശ്നേച്ചി.
പോരട്ടെ ചേച്ചി, എന്റെ ബർത്ത്ഡേ ആണ്, എന്നെ വിഷ് ചെയ്യൂ.
ഞങ്ങൾ നിങ്ങളൊക്കെ ഭയങ്കര
Thank you, thank you.
അവന്റെ സമ്മാനം കൂടി.
Thank you. Come on guys, വായിക്കാറിയാമോ നിനക്ക്? എന്നെ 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 വിഷ് ചെയ്യണം. Thank you. എൻ്റെ കൂടെ പഠിക്കണ കൊച്ചാണ് കേട്ടാ.
എന്റെ കൂടെ പഠിച്ചിരുന്നില്ലേ?
അവന്റെ ചങ്ക് ഫ്രണ്ടാണ് ഗൈസ്, എന്റെ ഫ്രണ്ട്.
Thank you, നന്ദിയുണ്ട് ചെറുക്ക. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. Thank you. ഇനി ആരുണ്ട്? ഇനി ആരുണ്ട്? ആ ഇങ്ങോട്ടോ. Thank you, thank you. ഇത് മൈക്ക. ആ thank you. മിഠായി തീർന്നാ?
മുട്ടായി തീർന്നു.
മിഠായി കഴിഞ്ഞല്ലേ?
മുട്ടായി കഴിഞ്ഞ്.
ഇനി ലാസ്റ്റ് ഒരു 5 എണ്ണം കൂടെ കഴിഞ്ഞാൽ അശ്ന മെഗാ ഗിഫ്റ്റിലോട്ട് പോയി കടക്കാം.
ഗിഫ്റ്റ് ചേച്ചി കിട്ടും.
പക്ഷേ ഈ 5 എണ്ണം ഇതുപോലെ ഇങ്ങനെ പെപ്പർ പന്ത് വിരിച്ചിട്ട് കാണിക്കണ്ട. ഇവര് കാണിച്ചതിന്റെ വിഷയം മതി പറയണം. എന്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും സ്റ്റോറി ഇടണം, സ്റ്റാറ്റസ് ഇടണം, മെൻഷൻ ചെയ്യണം.
ജാനേമൻ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ബേസിൽ ജോസഫ്.
ഇത് കൊണ്ടുപോകണോ?
ആ ഇത് കൊണ്ട് പോണം. പിന്നെ
ചേട്ടാ നാളെ എന്റെ ബർത്ത്ഡേ ആണ്, സ്റ്റാറ്റസ് ഇടണം, മെൻഷൻ ചെയ്യണം, എല്ലാം ചെയ്യണം. Okay okay, thank you ചേട്ടാ. അല്ല, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറിൽ മെൻഷൻ ചെയ്യണം, എല്ലാം ചെയ്യണം. Thank you, thank you, thank you. Status പറയണം ഞാൻ എല്ലാം. എന്റെ thank you ചേട്ടാ. എന്നെ മെൻഷൻ ചെയ്യണം, സ്റ്റോറി ഒക്കെ ഇടണം എന്നെ. ഓക്കെ, thank you ചേട്ടാ. എന്നെ മെൻഷൻ ചെയ്ത് സ്റ്റോറി ഒക്കെ ഇടണം.
ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
ആ കൊച്ചിന് സംസാരിക്കാറായിട്ടില്ല. ആരെങ്കിലൊക്കെ വന്നാൽ ഞാൻ Thank you. Ashna.
Ashna, happy birthday Ashna.
Thank you.
1000 years.
ചേച്ചി എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെൻഷനൊക്കെ ചെയ്ത് എന്റെ ഫോട്ടോ സ്റ്റോറിയൊക്കെ ഇട്ട് സെറ്റ് ആക്കണം. ഓക്കെ, ഇൻസ്റ്റാഗ്രാം ഉള്ള ആരുടെങ്കിലും പറഞ്ഞാൽ മതി. മിഠായി തിന്ന്. വിക്ടറി സക്സസ്ഫുൾ.
പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ അശ്നേച്ചി.
മെൻഷനൊക്കെ ഇടുവന്ന് മെൻഷൻ ഇട്ടാ മതി, ഫോളോവേഴ്സ് ഒക്കെ കേറട്ടെ. ഇനി എന്താണ്? ഇനി തീർന്നല്ല.
ആ, ഇനി നമുക്ക് ഗിഫ്റ്റ് വേണ്ടേ? അപ്പോ
ആ ഗിഫ്റ്റ് വേണോ? ഗിഫ്റ്റ് വേണോ? ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തിട്ട്. Thank you. Gift gift complete.
പിന്നെ തീർന്നോ?
എല്ലാം സെറ്റാക്കി.
അബിൻ അടുത്ത പാക്കറ്റ് ചോക്ലേറ്റ് വെച്ചിട്ട് വരൂ.
ഒഫീഷ്യലായി ഗിഫ്റ്റ് കൈമാറുകയാണ് അശ്ന ബെർണാഡിന്.
ദൈവമേ.
ഞാനും കൊടുക്കും.
ഞാനും കൊടുക്കും. ഓ okay,
Mega gift.
Thank you. ഞാൻ നോക്കട്ടെ.
ഞങ്ങൾക്ക് മുട്ടായി.
ഞാൻ ആദ്യം നോക്കട്ടെ എന്ത് മിഠായാണെന്ന്.
സ്വർഗത്തിലേക്കുള്ള ഒരു താക്കോൽ.
വണ്ടിയാ, ആദ്യം ലൈസൻസ് എടുക്കട്ടാ. കടുപ്പേത്ത ഗിഫ്റ്റ് ഉണ്ട്, കരയണ്ട.
നമുക്കെന്താ
അടുത്ത സെഗ്മെന്റ് ഗിഫ്റ്റ് ഗോ ടു മോൾഡ്. അല്ല, അടുത്ത സെഗ്മെന്റ് ഗിഫ്റ്റ്. അടുത്ത segment gift go to Maldives.
Maldives പോവാം.
മാൾഡീവ്സ്.
നീ ഇത് നോക്ക്, മൊത്തത്തിൽ നോക്ക്, അതിലൊരു ടിക്കറ്റ് ഉണ്ട്.
അതെല്ലാം കീറി നോക്കണ ടിക്കറ്റ്.
അതും വിശ്വസിക്കലാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഒരു മാൾഡീവ്സിൽ പോയി. നിന്റെ ബർത്ത്ഡേ നമ്മൾ അടുത്തൊരു മാൾഡീവ്സ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അടുത്ത ഇനി ഇതിന്റെ അടുത്ത ബർത്ത്ഡേക്ക് ഒറിജിനൽ മാൾഡീവ്സ്.
ടെറസിൽ കയറി നോക്കിയാ മാൾഡീവ്സ് വേറെ രീതിയിൽ, നമ്മളെ പണ്ടത്തെ പോലെ വേറെ രീതിയിൽ മാൾഡീവ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വാ.
മാൾഡീവ്സ് പോയാലോ?
അതാ ഗിഫ്റ്റ് ഉണ്ട്, കരയണ്ട. അടുത്ത സെഗ്മെന്റ് ഗിഫ്റ്റ്.
Flashback.
Phone പൊട്ടുന്ന രീതിയിൽ കാണിച്ചത് നമ്മൾ എന്തായാലും ഫോൺ കൊടുക്കാം പ്രാങ്ക് പോലെ.
പ്രാങ്ക് ചെയ്യുന്ന പറയുമ്പോ എന്തോന്ന്?
അബിന്റെ കവർ ഉണ്ടല്ലോ, നിന്റെ കവർ.
ആ, നിന്റെ കവർ എടുത്തിട്ടോ.
വാങ്ങണ പോലെ പോയിട്ട് അബിന്റെ കവർ താഴെ ഇടുന്നു.
ഇതിൽ കളർ വ്യത്യാസമല്ലേ?
ഓക്കെ, പ്രാങ്ക് നിർത്തിയിരിക്കുന്നത്.
നമുക്ക് തിരിച്ചു വെക്കാം ഗൈസ്.
പിന്നെ ഇത് ഫ്രണ്ട് കാണിക്കാതെ ബാക്ക് മാത്രം. ഒരു iPhone ഇന്റെ ഒരു ഗ്ലിംസ് പറയുമ്പോ അവള് iPhone കൊണ്ട് റാക്കറത്തോടെ വരും. ഞാനും
സംഭവം തട്ടിന് മുകളിൽ നിന്ന് വീഴുവല്ലോ. അപ്പൊ അബിന്റെ കവർ നീ ആ സമയം പെട്ടെന്ന് താഴെ പോകണം, താഴെ പോകണം കറക്റ്റ് ആയിട്ട്. ആ സമയം അതൊക്കെ കഥ നോക്കി
താഴെ പോയിട്ട് ഫോൺ താഴെ പോയി.
താഴെ പോകണം.
ഞാൻ അപ്പൊ മോളെന്ന് ഫോൺ താഴെ ശേഷം പറ ഇവന്റെ അടുത്ത് ഇവന്റെ ചൂടാവാ. നമ്മൾ അപ്പഴേ ഞാൻ അപ്പഴേ പറഞ്ഞാണ് താഴെ ചെയ്യാൻ വന്നു. അതാണ് നിന്റെ സൈൻ. നമുക്കൊരു പ്രാക്ടീസ് നടത്താം. അബിന്റെ ഫോൺ അല്ലേ ഇത്?
ഓക്കെ അച്ഛാ, അച്ഛാ കൊടുക്ക അച്ഛാ, അച്ഛാ കൊടുക്ക അച്ഛാ, അച്ഛാ അച്ഛാ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ. അയ്യോ ഫോണ് പോയി.
ഡയലോഗ് പറയടാ, എന്നാലല്ലേ എനിക്ക് പോകാൻ പറ്റൂ.
നിന്നെ ഞാൻ അപ്പഴേ പറഞ്ഞ താഴെ വെച്ച് കൊടുത്താൽ മതി.
ഇവര് ഓവറാക്കും.
ശരി, നാച്ചുറൽ ആയിട്ട് പ്രാവശ്യം അഭിനയിക്കും.
ഓസ്കാർ എന്ത് ഇവിടെ ഇരുന്ന്?
ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത് കേട്ടാ.
ആ അത്
പുതിയ ഫോണ്. എന്റെ കയ്യിൽ നിന്ന് താഴോട്ട് പോകുമ്പോ ഒരു വെള്ള കളർ സാധനം പോണു. അത് പുതിയ ഫോണല്ലേ?
എങ്ങനെയും നമ്മൾ ടെൻഷൻ അടുപ്പിക്കണം.
ട്രഷർ ഹണ്ടിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പണിയൊക്കെ കൊടുത്ത് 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 പ്രാങ്ക് നമുക്ക് അവസാനം
വൻ പണിയായിരിക്കണം.
End of flashback.
Maldives പോവാം.
മാൾഡീവ്സിൽ പോവാം. ഫ്രൂട്ട്സ് ഒക്കെ സെറ്റല്ലേ? എല്ലാം സെറ്റല്ലേ?
മാൾഡീവ്സ് പാർട്ട് 2 ആ.
എല്ലാം സെറ്റല്ലേ മോളില്?
എനിക്ക് വേണേ മാൾഡീവ്സ് ഇല്ലേ? മാൾഡീവ്സ്.
അച്ഛാ സെറ്റല്ലേ അവിടെ എല്ലാം? ജിത്തോച്ചാ
ജിത്തോച്ചാന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് എനിക്ക് തോന്നണില്ല.
അങ്ങനല്ല, അന്നിട്ട് സെയിം എക്സ്പ്രഷൻ.
തുജെ ദേഖാ തോ യേ
മതി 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 മതി.
ഗിഫ്റ്റ് എടുക്കട്ടാ, ഗിഫ്റ്റ് എടുക്കട്ടാ.
മാൾഡീവ്സിന്റെ ഒരു പിണ്ണാക്കി. ആ ഗിഫ്റ്റ്.
Sorry guys,
പടപടാ ഇടിക്കണ എന്താണ്?
വൺ പ്ലസ് എടി വൺ പ്ലസ് നല്ല ഫോണാ.
വേണ്ട ജ്യേഷ്ഠ. വേണ്ട ജ്യേഷ്ഠ, ആ സാധനം ഞാൻ നോക്കട്ടെ.
എനിക്ക് ഫോൺ, ഫോൺ എനിക്ക് ഫോൺ.
തീർന്ന്.
നിക്കടി, ഞാൻ നോക്കട്ടെ.
അച്ഛാ നോക്ക്, പൊട്ടിയോ നോക്ക്, പൊട്ടിയോ നോക്ക്, ഫസ്റ്റ് സൂക്ഷിച്ച് നോക്ക്. പൊട്ടേത് ഓണാക്കി നോക്ക്. ഒരിക്കൽ കൂടെ ട്രൈ ചെയ്.
അച്ഛാ പ്രസ് നേരെ.
പ്രസ് ചെയ്യണ്.
പേടിച്ചാ? പേടിച്ച്
നടന്ന സംഭവം മനസ്സിലായില്ല.
പേടിച്ചാ? പേടിച്ചാ?
പ്രാങ്ക് ആയില്ലേ? പേടിച്ചോ?
അച്ഛാ ഞാൻ എത്ര കാലം കൊണ്ട് വെയിറ്റ് ചെയ്യണ ഒരു ഫോൺ വേണം.
ഫോൺ
പേടിച്ച പേടിച്ച അത് പറ.
പിന്നെ പേടിക്കാതെ
പെട്ടിയാരെന്നറിയോ? പീസ് പീസ് ആയിരുന്നു. താഴെ പോയ പെട്ടിയാരെന്നറിയോ? ലെജൻഡ്.
പഴയ ഫോണാ.
പഴയ
കവർ മാത്രം. ഇനി പെട്ടി താഴെ വീണാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഫോൺ നോക്കട്ടെ. പേടിക്കല്ലേ, സേഫ് ആയിട്ട് വെച്ചിരിക്കാൻ ഞാൻ.
ഇത് പൊട്ടിയിരുന്നെങ്കി
നോക്കങ്ങോട്ട് ഫോണ്.
നോക്കട്ടില്ല. ഇത് ഏത് ഫോണ്?
iPhone.
ഇത് നോക്കിയന്റെ
iPhone 13. ഇഷ്ടപ്പെട്ടോ?
അപ്പൊ ഞങ്ങൾ മേടിച്ചത് ഞങ്ങൾക്കൊന്നുമില്ല ഒരു ഹഗ്.
ഇനി ഹഗ്.
ഹഗ്ഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നുണ്ട്.
Happy birthday.
ഹഗ്ഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്.
മൂന്ന് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം.
അപ്പൊ ആർക്കും എന്നെ വേണ്ട, എന്റെ
ഇനി നമുക്ക് എക്സ്ചേഞ്ച് ചടങ്ങിലോട്ട് കിടക്കാം.
ഗിഫ്റ്റ് കൊടുത്താൽ നമ്മൾ തിരിച്ചു മേടിക്കാൻ പാടില്ല.
ആദ്യമേ കെട്ടിപ്പിടിച്ചായി. ഫോൺ കിട്ടുന്ന ആൾക്കാരെല്ലാം കൂടി പിള്ളേർ.
അച്ഛാ, ഫോണേ ഇല്ല ഇവിടെ.
സോറി, ഫോണില്ലാത്തവരൊക്കെ പുറത്ത്.
എന്താ അച്ഛാ? അപ്പൊ അശ്വിനി ഫോൺ ഇഷ്ടപ്പെട്ട?
എങ്ങനെയുണ്ട് surprise? എങ്ങനെയുണ്ടായിരുന്നു? പ്രാങ്കായോ?
കൊള്ളാം. ആരും തട്ടിപ്പറിക്കരുത്. ഒരു മാസം വരുമ്പോ ഞാൻ അങ്ങനെയല്ല, ഞാൻ നല്ലോണം തൃപ്തി അടഞ്ഞു.
ഒരു മാസം മതി. തൃപ്തി അടഞ്ഞ
വേറൊരു ഫോൺ.
എന്നിട്ട് അശ്വിനി അത് എനിക്ക് തരും.
പൊട്ടിയപ്പം പേടിച്ചല്ലേ? പൊട്ടിയപ്പം പേടിച്ചില്ലേ? പൊട്ടിയെന്ന് വിചാരിച്ചല്ലേ?
ചേട്ടനാണ് ആ പ്ലാൻ പറഞ്ഞു തന്നത്.
ഞാൻ ചാനൽ ബൂസ്റ്റ് ചെയ്യാൻ വന്നതാ.
അതെ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
കേക്ക് കട്ട് ചെയ്തോ?
കുറച്ച് കഴിക്കുക, ചേട്ടന് ഷുഗർ ഉള്ളതാ.
സ്വീറ്റ് 18 ആയിരിക്കാണ്. അശ്വിനി 18 വയസ്സ് ഗൈസ്, 18 വയസ്സ്, 18 വയസ്സായി.
ആഘോഷിപ്പിൻ, ആഹ്ലാദിപ്പിൻ.
അശ്വിനി ATM card കിട്ടും.
റേഷൻ കാർഡിൽ പേര് വരും. അശ്വതി, ഒരു കാര്യം കേട്ടാ, ഈ surprise മാത്രം മതിയാ? പക്ഷെ ഈ surprise നീ തൃപ്തിപ്പെടണം.
അടുത്തായി എന്റെ surprise.
അടുത്തതായി
വലിയ surprise, എയർപോർട്സ് പ്രോ.
ഗിഫ്റ്റാ?
പോകുമ്പോ തിരിച്ചറിഞ്ഞെന്ന്.
തന്നത് തിരിച്ചു തരാൻ പറ്റില്ല. തന്നാ തിരിച്ചെടുക്കൂല.
ബാക്ക് കവർ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പോകുമ്പോ തിരിച്ചു തരാനുള്ള.
ഇതാണ് നേരത്തെ കാലിലിട്ട് വെച്ചോണ്ടിരുന്ന സാധനം. സാധനമുണ്ട്, സാധനമുണ്ട്.
നമ്മളൊരു വലിയ യൂട്യൂബറാണ്.
കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ലുലുവിൽ വന്നതാ. അപ്പൊ നമ്മള്
ഞങ്ങളെ കാണാൻ വേണ്ടി അശ്വിനിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നതാണ്.
അത് തന്നെ.
ഇന്നലെ തൊട്ട് നമ്മുടെ കൂടെ കൂടിയതാ.
അതെ, ഇതുവരെ തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല.
ആ, ഇന്ന് രാത്രി വരെ ഇവിടെ ഉണ്ടായിരുന്നു.
Happy Birthday.
birthday.
Happy birthday.
ഈ surprise മാത്രം മതിയോ? ഒരു surprise കൂടെ ഞങ്ങൾ തരട്ടെ?
ഇങ്ങോട്ട് താ പിള്ളേരെ.
ഇതെല്ലാം കൂടെ എങ്ങനെ കൈ പിടിക്കുന്ന?
രണ്ട് എയർപോർട്ടുള്ള സ്ഥിതിക്ക് ഒരു എയർപോർട്ട് എനിക്കല്ലേ?
അത് വാങ്ങി.
ഇല്ല, അത് കൈ പിടിക്കാൻ പറ്റാത്തോണ്ട്, കൈ പിടിക്കാൻ പറ്റാത്തോണ്ട്.
ഇനി ഒരു അവാർഡ് വാങ്ങാൻ വേണ്ടി അവരെ ചേച്ചിമാരാരെങ്കിലും വരുമോ?
അതിനകത്ത് ഒന്നുമില്ല അശ്വിനി.
ഇപ്പൊ iPhone ആയി, എയർപോർട്സ് ആയി.
ഇനി കവറൊക്കെ ഒന്നുമില്ല ഇതിന്റെയൊക്കെ.
ഇത് കിട്ടിയത് പോലെ കവർ വേണോന്ന്.
ഓണക്ക് പിന്നെ ഒരു കവറുണ്ട്, അത് വേണോ?
18 വർഷം മുമ്പ് പെറ്റിട്ട ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
സോറി, വീഡിയോക്ക് നിങ്ങളില്ല.
ഒരു കേക്ക് ഞാൻ മറന്ന്. പെറ്റിട്ട് പൈസ കിട്ടിയില്ല.
പെറ്റിട്ടാ പൈസ കിട്ടുമോ?
ഇവിടെ പെറ്റിട്ടപ്പോ 6000 രൂപ ആശുപത്രിയിൽ നിന്ന് തന്നു.
ആ കാണിക്കൂ. തുടങ്ങി. ബാക്കി പറയണ വാലേക്കും വസലാം. അപ്പൊ അഷ്ടേച്ചിയുടെ ബർത്ത്ഡേ ഇങ്ങനെ തീർന്നിരിക്കുന്നു ഗൈസ്.
ഹാപ്പി അല്ലേ?
ആ പിന്നെ ഞാൻ നല്ല ഹാപ്പിയാണെന്ന്.
ഓക്കെടാ, അബിന്റെ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
ഫോണും രണ്ട് എയർപോർട്സും.
ഏത് രണ്ട് എയർപോർട്സ്?
അതിലൊരു എയർപോർട്സ് സ്വന്തമായിട്ട് എടുത്തു കഴിഞ്ഞു. അപ്പൊ ഈ വീഡിയോ എത്രയുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും അടിച്ചിടണം. Bye bye bye.
Bye bye
എന്നേക്ക് ബൈ ബൈ.
ഈ വഴിക്ക് ഞാൻ വഴി തെറ്റി പോലും വരുന്നില്ല.
നമ്മളടുത്ത് ഈ ചാനലിന്റെ 100K നമ്മൾ പോകുന്നതായിരിക്കും.
Yeah guys.
Full ചെലവ് ഈ ചേട്ടൻ.
അതിനൊരു സ്പെഷ്യൽ ബ്ലോഗ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പക്ഷെ അത് നിങ്ങളെ കാണണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചെലവിറക്കണം.
അതൊക്കെ പിന്നെ അന്നല്ലേ.
അന്ന് വിളിക്കുമ്പോ നീയൊക്കെ ഏതാണ്?
അതിനു മുന്നേ ഞങ്ങൾ ഇന്നലെ ഒരു ഇവന്റിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി യൂട്യൂബേഴ്സ് ഞങ്ങൾ കണ്ട് അടിപൊളിയായിരുന്നു.
ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ
ഞങ്ങൾ ആദ്യത്തെ ഇവന്റ് ആയിരുന്നു ഇങ്ങനെ.
അവിടെ നമ്മൾ പോയപ്പോ നമ്മൾ അവരുടെ ഫാൻ അല്ലായിരുന്നു, അവരെല്ലാരും നമ്മളുടെ ഫാനായിരുന്നു.
അതിച്ചിരി ഓവറായി പോയായിരുന്നു.
ഞാൻ യോജിക്കുന്നുണ്ട്.
എന്നോട് ഞാനുണ്ടാവും.
ഞാനുണ്ട്. ടെക് ട്രാവൽ അബിന് ഞങ്ങള് വാഷ്റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അബിന് പറ.
ഞാൻ ഇവരെ കൂടെ വാഷ്റൂമിൽ പോയപ്പം ടെക് ട്രാവൽ അവിടെ നിന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഞാൻ സാറിന് ഒരു ബിഗ് ഫാനാണ്. അപ്പോൾ സാർ പറഞ്ഞു, നീ മറ്റേ chattambees ഇലെ ചെറുക്കനാണ്, ഞാൻ നിങ്ങളെല്ലാം ഫാനാണ്.
നമ്മളെവർക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പേടി ഉണ്ടായിരുന്നു അവിടെ പോയപ്പോ.
അത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവരെല്ലാരും മീറ്റ് ചെയ്യുന്നത്. അപ്പൊ അടിപൊളിയായിരുന്നു.
മാത്രമല്ല ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടി.
ഞങ്ങൾക്ക് ഈ സാധനം ഈ സർട്ടിഫിക്കറ്റ് കിട്ടി.
ഈ സാധനം Happy birthday.
Selfie.